കാണുക കാണുക ഗുരുരൂപത്തെ ആത്മാവിൻ രൂപമായി. കാണുക കാണുക ഗുരുരൂപത്തെ ആത്മാവിൻ രൂപമായി. ആത്മാവിൽ തന്നെ നിങ്ങൾ കണ്ടുകൊള്ളുക, എന്നും കണ്ടുകൊള്ളുക. ആത്മാവിൻ്റെ രൂപം കാൺമാൻ ആത്മജ്ഞാനം കേട്ടിടേണം. ആത്മാവിൻ്റെ രൂപം കാൺമാൻ ആത്മജ്ഞാനം കേട്ടിടേണം. അതിനായി ആത്മനാഥൻ അവതരിച്ചു, ലോകേ അവതരിച്ചു. അതിനായി ആത്മനാഥൻ അവതരിച്ചു, ലോകേ അവതരിച്ചു. അവതാരമായി വന്നുദിച്ച ആത്മനാഥൻ നൽകിയിടുന്ന, അവതാരമായി വന്നുദിച്ച ആത്മനാഥൻ നൽകിയിടുന്ന ജ്ഞാനങ്ങൾ ആത്മാവിൻ്റെ രൂപം തെളിക്കും, എന്നും രൂപം തെളിക്കും. ജ്ഞാനങ്ങൾ ആത്മാവിൻ്റെ രൂപം തെളിക്കും, എന്നും രൂപം തെളിക്കും. ആത്മസ്വരൂപം തെളിഞ്ഞു കണ്ടാൽ ആത്മനാഥനെയുള്ളിൽ കാണാം. ആത്മസ്വരൂപം തെളിഞ്ഞു കണ്ടാൽ ആത്മനാഥനെയുള്ളിൽ കാണാം. അതിനായി സൽക്കർമ്മങ്ങൾ ചെയ്തിടണം, എന്നും ചെയ്തിടണം. അതിനായി സൽക്കർമ്മങ്ങൾ ചെയ്തിടണം, എന്നും ചെയ്തിടണം. സൽക്കർമ്മങ്ങൾ ചെയ്തിടുവാനുള്ള ജ്ഞാനം നൽകിയിടുന്നു. സൽക്കർമ്മങ്ങൾ ചെയ്തിടുവാൻ ഉള്ള ജ്ഞാനം നൽകിയിടുന്നു. ഉള്ളവൻ ഉള്ളകത്തിൽ കളിയാടുന്നു, എന്നും കളിയാടുന്നു. ഉള്ളവൻ ഉള്ളകത്തിൽ കളിയാടുന്നു, എന്നും കളിയാടുന്നു. ഉള്ളവൻ്റെ ഉള്ളിലെ വാഴ്ച നിഷ്കളങ്ക രൂപമതല്ലോ. ഉള്ളവൻ്റെ ഉള്ളിലെ വാഴ്ച നിഷ്കളങ്ക രൂപമതല്ലോ. നിഷ്കാമകർമ്മം ചെയ്യുവാൻ കഴിവു നൽകും, എന്നും കഴിവു നൽകും.
നിഷ്കാമ കർമ്മം ചെയ്യുവാൻ കഴിവു നൽകും, എന്നും കഴിവു നൽകും. നിത്യശാന്തി നിത്യാനന്ദം നിത്യം നിന്നിൽ വർദ്ധിച്ചിടും. നിത്യശാന്തി നിത്യാനന്ദം നിത്യം നിന്നിൽ വർദ്ധിച്ചിടും. അതിനായി നിഷ്കാമമാം കർമ്മം ചെയ്യുക, എന്നും കർമ്മം ചെയ്യുക. അതിനായി നിഷ്കാമമാം കർമ്മം ചെയ്യുക, എന്നും കർമ്മം ചെയ്യുക. നിത്യാനന്ദം സിദ്ധിച്ചോരിൽ ശുഭാനന്ദം വാണിടുന്നു. നിത്യാനന്ദം സിദ്ധിച്ചോരിൽ ശുഭാനന്ദം വാണിടുന്നു. നാമസങ്കീർത്തനമായി ശോഭിക്കുന്നു, എന്നും ശോഭിക്കുന്നു. നാമസങ്കീർത്തനമായി ശോഭിക്കുന്നു, എന്നും ശോഭിക്കുന്നു. വാഴുക വാഴുക സദ്ഗുരുദേവ, വാഴുക എന്നിൽ നിത്യകാലം. വാഴുക വാഴുക സദ്ഗുരുദേവ, വാഴുക എന്നിൽ നിത്യകാലം. നാമസങ്കീർത്തനമായി വാഴണമേ, എന്നും വാഴണമേ. നാമസങ്കീർത്തനമായി വാഴണമേ, എന്നും വാഴണമേ. കാണുക കാണുക ഗുരുരൂപത്തെ ആത്മാവിൻ രൂപമായി. കാണുക കാണുക ഗുരുരൂപത്തെ ആത്മാവിൻ രൂപമായി. ആത്മാവിൽ തന്നെ നിങ്ങൾ കണ്ടുകൊള്ളുക, എന്നും കണ്ടുകൊള്ളുക. ആത്മാവിൽ തന്നെ നിങ്ങൾ കണ്ടുകൊള്ളുക, എന്നും കണ്ടുകൊള്ളുക.